CPIM PV അൻവറിനെ ഒരു ശത്രുവായേ കാണുന്നില്ല. എന്തുകൊണ്ട് കാണുന്നില്ല? രണ്ട് കാരണങ്ങൾ കൊണ്ട് കാണുന്നില്ല. ഒന്നാമത്തെ കാരണം, CPIM-ന്റെ മുന്നിലെ ശത്രു അത് വർഗീയതയും സാമ്രാജ്യത്വവുമാണ്. എല്ലാ കാലത്തും വർഗീയ ഫാസിസത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരായ ജനകീയ പോരാട്ടത്തിന്റെ നേതാവാണ് CPIM. രണ്ട്, CPIM-ന്റെ മുന്നിൽ ഒരു ശത്രുവായി നിൽക്കാൻ മാത്രമുള്ള വലുപ്പം PV അൻവറിനില്ല എന്നതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മറുപടി പറയും. അതെന്തുകൊണ്ടാണ് ഇല്ല എന്ന് പറയുന്നത്? ഞാൻ ഇത്രയും ഇവിടെ സംസാരിച്ചിട്ട് അദ്ദേഹത്തിന്റെ പേര് പോലും പറഞ്ഞിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ്? പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തെക്കുറിച്ച് ഒന്നും പറയാനില്ല. നിലമ്പൂരിൽ അദ്ദേഹം ഒരു യോഗം വിളിച്ചു ചേർത്തു. 8.5 വർഷക്കാലം ഇടതുപക്ഷത്തിന്റെ MLA ആയി നിലമ്പൂരിലെ പാർട്ടി സഖാക്കൾക്കൊപ്പം പ്രവർത്തന രംഗത്തുണ്ടായിരുന്ന ആളാണ് ശ്രീ PV Anwar. അദ്ദേഹം ഒരു പാർട്ടി അംഗമല്ലെങ്കിലും ഒരു പാർട്ടി നേതാവിനെ പോലെ സ്നേഹാദരങ്ങളോടെ നിലമ്പൂരിലെ സഖാക്കൾ സ്വന്തം കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ അദ്ദേഹത്തെ പരിഗണിച്ചു. അദ്ദേഹം എന്താണ് ചെയ്തതെന്ന് അദ്ദേഹം പരിശോധിക്കട്ടെ. പക്ഷേ ഈ 8.5 കൊല്ലത്തിന് ശേഷം വ്യത്യസ്തമായ ഒരു നിലപാട് സ്വീകരിച്ച് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് അദ്ദേഹം അവിടെ ഒരു യോഗം വിളിച്ചു ചേർത്തപ്പോ നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിലെ CPIM എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമായ ഒരാൾ, ഒരൊറ്റയാൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയതേയില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? സംസ്ഥാന കമ്മിറ്റി അംഗം, ജില്ലാ കമ്മിറ്റി അംഗം, ഏരിയ കമ്മിറ്റി അംഗം, ലോക്കൽ കമ്മിറ്റി അംഗം ഒന്നും വേണ്ട. ഒരു പാർട്ടി അംഗം വേണ്ട, ഒരു പാർട്ടി അനുഭാവി ആ വഴിക്ക് പോയോ? പോയില്ല. നമ്മുടെ മാധ്യമങ്ങളുടെ സ്നേഹിതന്മാർ മണിക്കൂറുകൾ തെരഞ്ഞു, സഖാവുണ്ടോ, സഖാവുണ്ടോ, സഖാവുണ്ടോ? ഇത് നിങ്ങൾ കണക്കാക്കിയ പാർട്ടിയല്ല കേട്ടോ. ഇത് ഒരു ചെറു കാറ്റടിച്ചാൽ ചാഞ്ഞു വീണു പോകുന്ന പാർട്ടിയല്ല. മനുഷ്യർക്ക് സങ്കല്പിക്കാൻ സാധിക്കാത്ത വെല്ലുവിളികളുടെയും പ്രതിസന്ധികളുടെയും അഗ്നിസാഗരങ്ങൾ നീന്തിക്കടന്ന ബാല്യത്തിലെ സമരഭൂമി കണ്ടുപരിചയിച്ച സ്വന്തമെന്ന വാക്കുമറന്ന് ഈ മഹാപ്രസ്ഥാനത്തിന്റെ പതാകയ്ക്ക് കീഴിൽ അണിനിരന്ന നിസ്വാർത്ഥരായ സഖാക്കളാണ് ഈ മഹാപ്രസ്ഥാനത്തിന്റെ കരുത്ത്. നിങ്ങൾ എന്തു കരുതി? ഇതങ്ങ് ഒലിച്ചു പോകുന്നു കരുതി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരാൾ പാർട്ടി അംഗം ശ്രീ അൻവറോടൊപ്പം നിലമ്പൂരിലെ ആ യോഗത്തിൽ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കുറച്ച് ബേജാറായേനെ. പക്ഷെ അങ്ങനെ ഉണ്ടാവില്ല. അതാണ് ഈ പാർട്ടി.